ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ മനു റെഡിയായി വരികയാണ്. കുറേ നേരമായി ഈ പെങ്കൊച്ച് അവിടെ വെയിറ്റ് ചെയ്യുന്നു. ഓഹ് എൻ്റെ മനു, ഇതെത്ര നേരമായി, പെൺകുട്ടികൾക്ക് ഇതിനേക്കാൾ കൂടുതൽ പെട്ടെന്ന് റെഡിയാകാനായിട്ട് പറ്റൂലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പെൺകുട്ടികൾക്ക് ഇത്ര ഒരുങ്ങേണ്ട കാര്യമില്ലല്ലോ. ഓ ഇത് എത്ര നേരായിട്ടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്നെപ്പോലെയാണോ ഞാൻ, എനിക്ക് കുളിക്കണ്ടേ, ചുമ്മാ അങ്ങോട്ട് കുളിച്ചാൽ മതിയോ, നല്ലോണം തേച്ചൊരുമി തന്നെ കുളിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് പിന്നെ വൃത്തിയും മെനയൊന്നും ഇല്ലേ, കുളിച്ചാൽ കുളിച്ചു, ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആര് പറഞ്ഞു ഞാൻ കുളിക്കാറൊക്കെ ഉണ്ട് എന്ന് പെണ്ണ് പറയാണ്. മനു പറഞ്ഞു പിന്നെ പിന്നെ കുളിക്കാറൊക്കെ ഉണ്ട്, നിങ്ങൾ ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ ഒരു സ്റ്റൈലേ ഇങ്ങനെ തന്നെയല്ലേ, മുടിയൊക്കെ പറപ്പിച്ചൊക്കെ ഇട്ട് അതുപോലെ തന്നെ പോകാൻ നേരത്ത് മുഖമൊക്കെ ഒന്ന് ഫേസ് വാഷ് ഇട്ടൊക്കെ കഴുകി ഡ്രസ്സും അങ്ങോട്ട് മാറി പെർഫ്യൂമും അങ്ങോട്ട് അടിക്കും, തീർന്നില്ലേ കാര്യം. പിന്നെ അങ്ങനെയൊന്നുമല്ല, ബോഡി വാഷൊക്കെ ഞങ്ങൾ എന്നും ചെയ്യാറുണ്ട്. പിന്നെ തല കഴുകുന്നത് അതിടയ്ക്ക്, അയ്യോ ഇടയ്ക്കൊന്നുമല്ല, എനിക്കറിയാൻ പാടില്ലേ, എന്തൊരു നാറ്റാടി ഇത്. ഇതാ നീ ഈ സാധനം ഒന്ന് ഷാമ്പു വാഷ് ചെയ്തിട്ട് എത്ര ദിവസമായിടി, എത്ര നാളായിടി, എന്നിട്ട് വല്ല സീറോ ഒക്കെ പുരട്ടിയിട്ട് മണമൊക്കെ വെപ്പിച്ചിട്ട് അങ്ങോട്ട് നടക്കുകയല്ലേ. എടി ഇതിനകത്ത് എന്തോരം പേനുണ്ടെടി, നീ പേനിയിരിക്കുന്നിട്ട് എത്ര നാളായിടി എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെൺപിള്ളേരുടെ മഹത്വത്തെക്കുറിച്ച് പറയുന്നു, ഇതിനകത്ത് നിറച്ച് താരനല്ലേ എന്നൊക്കെ മനു ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അയ്യോ എൻ്റെ തലയിൽ ഞാൻ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി കഴിഞ്ഞപ്പോൾ മൊത്തം പേനും അങ്ങോട്ട് പോയായിരുന്നേ, അതുകൊണ്ട് തന്നെ എൻ്റെ തലയിൽ ഒരു പേൻ പോലും ഇല്ല. അന്നേരം ഞാനത് ദീപ്തിയുടെ തലേന്ന് ഒരെണ്ണം കടം മേടിച്ചിട്ടേക്കുവാ. ഇനിയിപ്പോൾ അത് കൂടും കുടുംബമൊക്കെ ആയിട്ട് ചിലപ്പോൾ പെറ്റ് പ്രസവിച്ച ഒന്ന് രണ്ടെണ്ണമൊക്കെ ആയി കാണും. എന്തായാലും അത് ഞാനങ്ങ് വളർത്തുന്നതാ, പിന്നെ കൂട്ടിനൊരു താരനും എന്നൊക്കെ പറഞ്ഞപ്പം അയ്യോ അയ്യോ നിൻ്റെ മുമ്പിൽ വാദിച്ച് ജയിക്കുക എന്ന് പറഞ്ഞത് എൻ്റെ പൊന്നു ഭഗവാനെ, നിർത്തി പരിപാടി, നമുക്ക് പോകാം, ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നാൽ മതിയോ എന്ന് മനു ചോദിക്കുക കേട്ടോ. മനു നമിച്ചു എന്നും പറഞ്ഞ് കൈയൊക്കെ കൂപ്പാണ്, നമുക്ക് പോയേക്കാം. അല്ലെ തന്നെ മനു എന്തിനാണ് എന്നെ എന്നും ഈ തലയൊക്കെ കഴുകുന്നത്? ഡോക്ടർമാർ വരെ പറഞ്ഞിട്ടുണ്ട് എന്നും തലമുടി കഴുകുക തലമുടി അങ്ങോട്ട് ചീത്തയായി പോകുന്നു. അപ്പോഴേക്കും മനു പറഞ്ഞു, പണ്ടൊക്കെ മുത്തശ്ശിമാരും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെയാണോ, നല്ല തണുത്ത വെള്ളത്തിൽ നല്ലതുപോലെ താളിയൊക്കെ തേച്ചൊരു കുളി, ഇഞ്ചയും താളിയൊക്കെ തേച്ചൊരു കുളി, അതല്ലായിരുന്നോ ആ മുടിയുടെ മുട്ടൊപ്പം വരെ കിടക്കുന്ന മുടിയുടെ ആ പഴയകാലത്തെ രഹസ്യമൊക്കെ. പിന്നെ ഈ മുട്ടൊപ്പം കിടക്കണ മുടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണമെങ്കിൽ എൻ്റെ പൊന്നും മനു അതിീരണം. ഇതാവുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കുളിക്കുക, ഷാമ്പു ഇടുക, അല്ലെങ്കിൽ ഒരു സിറം തേക്കുക, അങ്ങോട്ട് അഴിച്ചിടുക, വേണമെങ്കിൽ ഒരു ബണ്ണെടുത്തിട്ട് അങ്ങ് ഇടാം. അതാണ് ഇപ്പോഴത്തെ സ്റ്റൈല്. ആർക്കെങ്കിലും ഇപ്പോൾ മുട്ടപ്പമുള്ള മുടി വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും മനു പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞ, നിന്നോട് തർക്കിച്ച് നിന്നാൽ ഇന്ന് വൈകുന്നേരം വരെ നമ്മളിവിടെ തർക്കിച്ച് നിൽക്കുകയുള്ളൂ. നിനക്ക് വീട്ടിലെത്തണ്ടെങ്കിലും എനിക്ക് വീട്ടിലെത്തണം. ഒരു ദിവസം ലീവ് കിട്ടണതാണേ, അതുകൊണ്ട് എനിക്ക് വീട്ടിൽ പോയേ പറ്റുള്ളൂ. അതെ, ഞാൻ വരട്ടെ വീട്ടിലേക്ക് എന്ന് ഇവിടെ ചോദിച്ചപ്പോൾ, അപ്പം നിനക്ക് നിൻ്റെ വീട്ടിലൊന്നും പോകണ്ടേ? ഓ, മനു എന്തായാലും ക്ഷണിക്കൂല, അങ്ങോട്ട് ചോദിച്ചാൽ പോലും വരാനൊട്ടും പറയൂല്ലാലോ എന്ന് കൂട്ടുകാരി ചോദിക്കുകയാണ്. അപ്പം മനു പറഞ്ഞു, അതെ, നിനക്കെപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വരാം. എൻ്റെ അച്ഛനും നിൻ്റെ അച്ഛനും തമ്മിലുള്ള കൂട്ട് നിനക്കറിയാവുന്നതല്ലേ? അതുപോലെ തന്നെ നമ്മൾ രണ്ടും നല്ല കൂട്ടാണ്. മാത്രമല്ല അവിടെ വീട്ടിലെ അമ്മയോടും ഹരിയോടും ഒക്കെ നീ നല്ല കൂട്ടല്ലേ? നീ ഒരു കാര്യം ചെയ്ത് നീ പോരെ, അതിനിപ്പോൾ എൻ്റെ അനുവാദത്തിൻ്റെ ആവശ്യമുണ്ടോ? ആ, എന്തായാലും നിൻ്റെ അനുവാദത്തിൻ്റെ ഒന്നും ആവശ്യം എനിക്ക് അങ്ങോട്ടേക്ക് വരാനില്ലെന്ന് എനിക്കറിയാലോ. അവിടെ രണ്ടച്ഛന്മാരും തമ്മിലുള്ള കൂട്ടും ആ കൂട്ടുകെട്ടും ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ. എന്തായാലും ഞാൻ ഒരു ദിവസം വരുന്നുണ്ട്, പക്ഷേ ഇന്നില്ല, ഇന്ന് എനിക്ക് കുറച്ച് തിരക്കുള്ള ദിവസം. എന്നിട്ടാണോടി എന്നെ കുറ്റപ്പെടുത്തിയത് എന്ന് മനു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെൻ്റെ ഒരു നമ്പറല്ലേ, എന്നാൽ വാ വാ വാ, നമ്പർ ഇട്ടുകൊണ്ട് നിൽക്കാതെ വന്നേ ആ എന്നും പറഞ്ഞുകൊണ്ട് മനുവും ഈ പെണ്ണും കൂടി അങ്ങോട്ട് പോവാണ് കേട്ടോ. എന്തായാലും ഈ പെണ്ണിൻ്റെ മനസ്സിൽ മനുവിനോടൊരു ഇഷ്ടമുണ്ട് എന്നൊക്കെ നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പക്ഷെ മനുവിന് യാതൊരുവിധ ഇഷ്ടവും ആ പെണ്ണിനോടില്ല. ഇഷ്ടമുണ്ട്, അതൊരിക്കലും ഒരു പ്രണയിനിയോടുള്ള ഇഷ്ടമല്ല, വെറും കൂട്ടുകാരിയോടുള്ള ഇഷ്ടം, നല്ലൊരു കൂട്ടുകാരിയോടുള്ള ഇഷ്ടം മാത്രമാണ്. പിന്നെ കാണിക്കുന്നത് രേവതിക്കുട്ടിയും ഗ്രേസമ്മാൻ്റെയും ഈ ജോസൂട്ടിയും കൂടി വീട്ടിലേക്ക് വന്നതാണ്. രേവതിക്കുട്ടി വണ്ടി വെച്ച് മൊത്തം മോന്ത വീർപ്പിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ആ, ഇവള് ഭയങ്കര മോന്ത വീർപ്പീരാണല്ലോടാ, ഇവള് ഇതുവരെ നിന്നോടുള്ള പിണക്കം മാറിയിട്ടില്ല കേട്ടോ എന്ന് ജോസൂട്ടിയോട് ഗ്രേസമ്മാൻ്റെ ഇങ്ങനെ പറയാണ്. അവൾ ദേഷ്യത്തോടു കൂടി പതുക്കെ ഇറങ്ങിയിട്ട് ഡോറൊക്കെ ഇങ്ങോട്ട് വലിച്ചടച്ചിട്ട് മാറി നിൽക്കുക. എനിക്കാരോടും പിണക്കൊന്നുമില്ല, അല്ലെങ്കിലും എനിക്ക് ഡ്രൈവർമാരോടൊന്നും പിണങ്ങേണ്ട ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് രേവതി, ഓ പിന്നെ ഇവൾക്ക് എന്നോട് പിണങ്ങേണ്ട കാര്യമില്ലല്ലോ, ഞാൻ ഡ്രൈവറും ഇവളിവിടുത്തെ ആൻറ്റിയുടെയും അങ്കിളുടെയും പുന്നാര മോളും അല്ലേ എന്ന് ജോസൂട്ടി ഇങ്ങനെ കളിയാക്കി ചോദിക്കുക. അതെ, ഞാൻ ആൻറ്റിയുടെ അങ്കിളുടെയും പുന്നാര മോള് തന്നെയാണ്. ജോസൂട്ടിക്ക് കാണുന്നതല്ലേ, ജോസൂട്ടിക്ക് അറിയത്തില്ലേ എന്നോട് ആൻറ്റി അങ്കിളും എങ്ങനെയാണെന്ന്? എൻ്റെ ആൻറ്റി അങ്കിളും തന്നെയാണ്, എൻ്റെ സ്വന്തം അച്ഛനും അമ്മേനെ പോലെ തന്നെയാണ് ഞാനിവരെ നോക്കുന്നത്. അതിൽ അസൂയപ്പെട്ടിട്ടൊന്നും ജോസൂട്ടിക്ക് ഒരു കാര്യമില്ല, ജോസൂട്ടിയുടെ അസൂയ കയ്യിലിരിക്കത്തേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി ദേഷ്യത്തോടെ കൂടി അങ്ങ് കയറി പോവാണ്. ജോസൂട്ടി നിന്ന് ചിരിക്കുക കേട്ടോ. എന്തിനാണ് ആ പാവത്തിനോട് വെറുതെ വഴക്ക് കൂടുന്നത്, അവൾക്ക് ഇങ്ങനെയൊക്കെ പറയുന്നത് ഇഷ്ടാവില്ല എന്ന് നിനക്ക് അറിയത്തില്ലേ എന്ന് ഗ്രേസമ്മാൻ്റെ ജോസൂട്ടിയോട് ചോദിച്ചപ്പോൾ ജോസൂട്ടി പറഞ്ഞു, അവൾക്ക് ഇങ്ങനെ ഇഷ്ടാവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ അവളുടെ വഴക്ക് കാണാൻ നല്ല രസമാന്നേ, അവളെ ഇങ്ങനെ ചൂട് പിടിപ്പിക്കുമ്പോഴേ നല്ല രസമാണ് എന്ന് ജോസൂട്ടി പറയുന്നത് കേട്ടിട്ട് കൊള്ളാം കൊള്ളാം എന്നും പറഞ്ഞ് ഗ്രേസമ്മാൻ്റെ അകത്തേക്ക് കയറി പോവാണ്. ഗ്രേസ് നേരെ അലേന രേവതിക്കുട്ടി ഫോണും മേടിച്ചുകൊണ്ടാണ് കേട്ടോ പോയത്. അതെ, ഇതെൻ്റെ ജോമോചേട്ടൻ്റെ ഫോണാണെന്നും പറഞ്ഞിട്ടാട്ടോ ജോസൂട്ടിയുടെ കയ്യിൽ നിന്ന് ആ ഫോണും മേടിച്ചുകൊണ്ട് പോകുന്നത്. ഇത് എനിക്കും കൂടി അവകാശപ്പെട്ട ഫോൺ തന്നെയാണ് എന്നും പറഞ്ഞിട്ടൊക്കെ പുള്ളിക്കാരി കൊണ്ടുപോകുന്നത്. എന്തായാലും രേവതിക്കുട്ടിയുടെ ഇച്ചിരി അവകാശം പറച്ചിലും ഇച്ചിരി സ്ഥാനം കാണിക്കലൊക്കെ കൂടുതലായി പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് നമ്മുടെ അലീന പറയുന്നത് പോലെ. കാരണം ഒരുപാട് ഉയരത്തിലെത്തി കഴിയുമ്പോഴാണ് വീഴ്ചയ്ക്ക് ആഘാതം കൂടുന്നത് എന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന രേവതിക്കുട്ടിക്ക് ഈ ഗ്രേസമാൻ്റിയുടെയും ആമച്ചനങ്ങളുടെയും സ്നേഹം ഇച്ചിരി കുറഞ്ഞു പോയാലുള്ള ആ ഒരു മാനസികാവസ്ഥ പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല. എന്തായാലും രേവതിക്കുട്ടി നേരെ മുറിയിലേക്ക് പോവാണ്.
ഗ്രേസമ്മ വന്നു, ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഗ്രേസമ്മ എന്തായാലും മനസ്സിൽ ഇതൊക്കെ വെറുതെ ആയിരിക്കാം, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലായിട്ട് അറിയാനുള്ള ആകാംക്ഷയോ ഒന്നുമില്ല, എന്നാലും അറിയണം, അത്രേ ഉള്ളൂ. എന്നാൽ പക്ഷേ രേവതിക്കുട്ടിക്ക് അങ്ങനെയല്ല. രേവതിക്കുട്ടിക്ക് ഇവർ തമ്മിൽ സംസാരിച്ചത് എന്താണ് എന്നും ഈ ഷെറിന്റെ വയറ്റിൽ ജോമോന്റെ കുഞ്ഞുണ്ടായിരുന്നോ എന്നും ഒക്കെ അറിയണമെന്നുണ്ട് കേട്ടോ. അവൾ നേരെ റൂമിലേക്ക് പോയി ഫോൺ ഇങ്ങനെ നോക്കുകയാണ്. ഫോണിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയിട്ട് ഫോൺ ഓണായി. ഫോണിൽ ഷെറിന്റെ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് ആദ്യം അറിയേണ്ടത് ചാറ്റിനെ കുറിച്ചായിരുന്നു. അവൾ പതുക്കെ ചാറ്റ് എടുത്തു കേട്ടോ. ചാറ്റ് എടുത്തിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഏറ്റവും താഴേന്ന് നോക്കിയില്ല, കുറച്ചുകൂടെ മുകളിലേക്ക് ആ ഡയറി എഴുതിയ ഡേറ്റിന് ശേഷമുള്ള ആ ഒരു ചാറ്റാണ് കേട്ടോ അവൾ ആദ്യം നോക്കിയത്. അപ്പോഴേക്കും എനിക്ക് നിന്നെ കാണണം, എത്രയും പെട്ടെന്ന് കാണണം എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ആ ചാറ്റിനകത്ത് എത്രയും പെട്ടെന്ന് എനിക്ക് നിന്നെ കാണണം, നീ എവിടെയാണ്, അപ്പം ഞാൻ റൂമിലുണ്ട് എന്ന് ഞാൻ അങ്ങോട്ട് വരട്ടെ എന്നൊക്കെ ഷെറിൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്താ പ്രോബ്ലം എന്ന് ജോമോൻ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ടെസ്റ്റ് ചെയ്തു എന്ന് ഷെറിൻ ഇങ്ങനെ അതിനകത്ത് എഴുതിയിരിക്കുകയാണ്. ഞാൻ ടെസ്റ്റ് ചെയ്തു, എന്നിട്ടോ ടെസ്റ്റ് ചെയ്തിട്ട് എന്തായി എന്നൊക്കെ ഇവനും ആകാംക്ഷയോടെ അങ്ങോട്ട് ചോദിക്കുകയാണ്. ടെസ്റ്റ് ചെയ്തിട്ട് അതിൽ 2 വരയുണ്ട്, 2 റെഡ് ലൈൻ എന്നൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും 2 റെഡ് ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 റെഡ് ലൈൻ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം, അതെ അതിനർത്ഥം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് തന്നെയാണ് ജോമോനെ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ജോമോൻ, ഈശ്വര ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നീ പേടിക്കണ്ട, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, എനിക്ക് എത്രയും പെട്ടെന്ന് ജോമോനെ കാണണം, നീ വണ്ടി എടുത്തുകൊണ്ട് വരണ്ട, നീ വല്ല ടാക്സിക്കും വന്നാൽ മതി, നീ വണ്ടി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പാനിക്കാവും, അതുകൊണ്ട് വണ്ടിയൊന്നും എടുത്തുകൊണ്ട് വരണ്ട എന്നിങ്ങനെ എഴുതിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കാര്യം എന്തായാലും പ്രഗ്നൻ്റ് ആണോ അല്ലയോ എന്ന കാര്യമായിരുന്നു രേവതിക്കുട്ടിക്ക് അറിയേണ്ടത്. ആ കാര്യം അറിഞ്ഞതും രേവതിക്കുട്ടി എന്ത് ചെയ്തു, ഫോൺ കൊടുത്തുകൊണ്ട് ഈ ഗ്രേസമ്മ ആൻറ്റിയുടെ മുറിയിലേക്ക്, ഗ്രേസമ്മ ആൻറ്റി അന്നേരം ഹോളിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. ആൻറ്റി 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 എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെല്ലുക. എടി പെണ്ണ, നീ ഇതുവരെ ഡ്രസ്സ് മാറിയില്ലേടി എന്ന് ഗ്രേസമ്മ ആൻറ്റി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, അല്ലെ ഫോണിൽ എന്താണെന്ന് അറിയണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ അറിയാം, നീ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, സാവധാനം വാ, നമ്മളിവിടെ ഉണ്ടല്ലോ, നമുക്ക് നോക്കാമല്ലോ എന്ന് പറഞ്ഞു. അതല്ല ഈ ഫോണിനകത്ത് ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗ്രേസമ്മ ചോദിച്ചു, എന്താ രേവതി, എന്താ പറ്റിയേ, നീ ആ ഫോണിലെ മെസ്സേജൊക്കെ വായിച്ച് നോക്കിയോ? ആ വായിച്ച് നോക്കി. എന്നിട്ടോ ദാ ഇതൊന്ന് നോക്കിയേ ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോണിൽ മെസ്സേജ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കണ്ണുകൾ നിറയാണ്, ഓരോ മെസ്സേജുകൾ കാണുന്തോറും കണ്ണ് തള്ളുകയും കണ്ണ് നിറയുകയൊക്കെ ചെയ്യുകയാണ് ഗ്രേസമ്മയുടെ. അപ്പോൾ ശരിക്കും അവൾ ഗർഭിണി ആയിരുന്നു അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗ്രേസമ്മ ഒരു നിമിഷം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ആൻറ്റി ശരിയാണ്, ഗർഭിണി ആയിരുന്നു, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ ആ കുഞ്ഞിനെ അവരെന്ത് ചെയ്തു എന്ന് മാത്രമാണ് അറിയാനുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ആൻറ്റി ഷെറിനെയൊന്നും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാതിരുന്നത്? ഷെറിനെ അങ്ങ് വിട്ട് കളഞ്ഞത് എന്താ, ജോമോന്റെ പെണ്ണല്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് രേവതിക്കുട്ടി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൊട്ടിക്കരയാണ് കേട്ടോ ഗ്രേസമ്മ ആൻറ്റി, പൊട്ടിക്കരയാണ്. ഈ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിക്കരയാണ് കണ്ടപ്പോഴേക്കും രേവതിക്കുട്ടിക്ക് അങ്ങ് പേടിയായി. കാരണം ഒരു ചെറിയൊരു ട്രോമയിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണ് ഈ ഗ്രേസമ്മാൻറ്റി. ചെറിയ ഭ്രാന്ത് പോലെയൊക്കെ ഉണ്ടായിരുന്നല്ലോ ജോമോൻ മരിച്ചതിന് ശേഷം. അപ്പോൾ ഈശ്വര, അങ്ങനെയൊക്കെ ജോമോൻ്റെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടും ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എന്നൊക്കെ ഓർത്തിട്ടാണോ ഇനി ഈ സങ്കടം എന്നൊക്കെ ഓർത്തിട്ട് ആകെ പേടിച്ച്, ആൻറ്റി കരയല്ലേ ആൻറ്റി, നമുക്ക് വഴി ഉണ്ടാക്കാം, നമുക്ക് ഷെറിനെ കണ്ടെത്താം ആൻറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയല്ലേ, എന്നാലും എൻ്റെ ജോമോൻ്റെ കുഞ്ഞ്, എൻ്റെ ജോമോൻ്റെ കുഞ്ഞ്, ഞങ്ങൾക്ക് ജോമോനെ നഷ്ടപ്പെട്ടപ്പോൾ ദൈവം തന്നതായിരിക്കും ഒരുപക്ഷെ ജോമോൻ്റെ കുഞ്ഞിനെ. ആ കുഞ്ഞിനെ ചിലപ്പോൾ കളഞ്ഞിട്ടുണ്ടാവൂലേ? അതോ ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോ? ആ കുഞ്ഞു പിന്നെ അവൾ ആ കുഞ്ഞിനെ പ്രസവിച്ചിരുന്നോ എന്നൊക്കെ ഇരുന്ന് പൊറുപൊറുക്കാണ് കേട്ടോ. അപ്പോഴേക്കും രേവതിക്കുട്ടി ആൻറ്റി സമാധാനമായിട്ടിരിക്കുക, നമുക്കിതിന് പരിഹാരം ഉണ്ടാക്കാം, നമുക്ക് ഷെറിനെ കണ്ടെത്താം, നമുക്ക് ഷെറിനെ കണ്ടുപിടിക്കാം. എന്തായാലും ഷെറിൻ്റെ അഡ്രസ്സൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, എന്തായാലും നമുക്ക് ഷെറിനെ കണ്ടെത്താം, എന്നിട്ട് ഷെറിനോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാവണം എന്ന് തന്നെയാണ് രേവതിക്കുട്ടി മനസ്സിലിങ്ങനെ ഓർക്കുന്നത്. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിക്ക് ഇടയ്ക്ക് കാലൊക്കെ തിരുമ്മി കൊടുത്തുകൊണ്ടും മുത്തശ്ശിയുടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ അലീന. മുത്തശ്ശിക്കാണ് നല്ല വേദനയുണ്ട്. അപ്പോൾ ഈ ബെൽറ്റ് പതുക്കെ ഊരി മാറ്റിയിട്ടാണ് ഡ്രസ്സ് മാറ്റിക്കുകയും അതുപോലെ തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം വീണ്ടും ബെൽറ്റ് എടുത്തിടുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയുടെ ഞരങ്ങിന് മുകളിലൊക്കെ ഇട്ടിട്ട് ഭയങ്കര വേദനയാണ് മുത്തശ്ശി. ആ വേദന ഉണ്ടോന്നോ, എന്തൊരു വേദന എന്നറിയുമോ, ഓ ദേഹമാസകലം കൊത്തി പറിക്കുന്ന വേദനയാണേ. ഓ ഇതൊക്കെ അവക്കറിയണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സാരമില്ല, എന്തായാലും പറ്റിയത് പറ്റിയില്ലേ എന്നും ചോദിച്ച് രേവതി, ഓ സോറി അലീന ഇതൊക്കെ മാറ്റുകയാണ് കേട്ടോ. ബെൽറ്റൊക്കെ എടുത്തിട്ടു. ആ സമയത്താണ് പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. ചിലപ്പോൾ ബാലേന്ദ്രൻ സാറ് ഫുഡ് കഴിക്കാൻ വന്നതായിരിക്കും, ഞാൻ ചെന്ന് തുറന്നിട്ട് വരാട്ടോ, ഇവിടെ കിടക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവള് ചെന്ന് കതക് തുറന്നതാണ് കേട്ടോ. കതക് തുറന്നപ്പോഴേക്കും ആ പെട്ടെന്ന് ആരെയും കണ്ടില്ല. അയാളാണ് അന്തം വിട്ടുപോയി. അന്നേരത്തിന് പതുക്കെ എത്തി നോക്കാനായിട്ട് അലീന ഇങ്ങനെ തുടങ്ങിയപ്പോഴേക്കും മനു പെട്ടെന്ന് ദേ മുന്നിലേക്ക് ചാടി കേട്ടോ. ഓ പേടിച്ചു പോയിട്ടോ, എൻ്റെ ഭഗവാനെ പേടിച്ചു പോയല്ലോ, ഇതാരും മനുവേട്ടനോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലീനയുടെ മുഖത്തെ ആ സന്തോഷം പ്രകാശം ഒന്ന് കാണണം. ആ പിന്നല്ലേ, അലീന പേടിച്ചു പോയില്ലേ, ശരിക്കും പേടിച്ചു പോയില്ലേ? പിന്നെ പേടിച്ചു പോവില്ലേ, പെട്ടെന്നിങ്ങനെ ആരെയും കതക് തുറന്നപ്പോൾ കാണാതെ വന്നപ്പോൾ എന്നിട്ട് മുന്നിലേക്ക് വന്നപ്പോൾ പേടിച്ചു പോയോ എന്ന് ചോദിച്ചാൽ പേടിച്ചു പോയി. ആ എങ്ങനെയുണ്ട് ഇവിടുത്തെ വിശേഷങ്ങളും താമസമൊക്കെ? പോരുണ്ടോ ഇപ്പോഴും അമ്മായിയമ്മ പോര് പോലുള്ള പോരൊക്കെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ആ അതങ്ങനെ മുറക്കൊക്കെ നടക്കുന്നു. പിന്നെ ചട്ടിയും കലമാകുമ്പോൾ തട്ടിയും മുട്ടി ഇരിക്കത്തില്ലേ? ആ മേഡം ഓരോന്ന് പറയും, ഇപ്പം ഞാനും വിട്ടുകൊടുക്കത്തില്ല, മേഡത്തിനോട് തിരിച്ച് ഞാൻ ഓരോന്ന് പറയും. വൈജാൻ്റെയോട് നീ പറയുമോ? ആ പിന്നെ എത്രയെന്ന് പറഞ്ഞാൽ സഹിച്ചുകൊണ്ട് നിൽക്കുന്നേ, അതുകൊണ്ട് ചിലപ്പം ഞാനും 2 ഡോസൊക്കെ കൊടുക്കും, ആ അന്നേരം ഒന്ന് അടങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീയാൾ കൊള്ളാലോടി, നീ പുലിക്കുട്ടിയായോ, നീ പൂച്ചക്കുട്ടിയായിട്ട് വന്നതാണല്ലോ. അല്ല മുത്തശ്ശി എവിടെ? ആ മുത്തശ്ശി ഇവിടെയുണ്ട്. മുത്തശ്ശിക്ക് എന്തോ വയ്യായികയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
വീണ്ടും വീഴോ വല്ലതും ചെയ്തോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ ചെറുതായിട്ടൊന്ന്. നീ ഇല്ലായിരുന്നോ ഇവിടെ? ഉണ്ടായിരുന്നു. മനുവേട്ടൻ വാ, മുത്തശ്ശിയെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ റൂമിലേക്ക് കയറി പോവാണ് കേട്ടോ. മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് മനു മുത്തശ്ശിക്കരികിലേക്ക് വരിക. ഇതാരും മനുക്കുട്ടനോ, നീ ഇതെപ്പോൾ വന്നു? ഓ എൻ്റെ അവസ്ഥ കണ്ടില്ലേടാ, അതെന്താ മുത്തശ്ശിക്ക് എഴുന്നേക്കാൻ പോലും പറ്റില്ലാത്ത അവസ്ഥയിലേക്ക് ഈ അലീന കൊണ്ട് എത്തിച്ചോ മുത്തശ്ശിയെ. മുത്തശ്ശിയെ നോക്കാൻ വന്നിട്ട് അവസാനം മുത്തശ്ശിയുടെ കാലൊക്കെ ശരിയായി ഇവിടെ നിന്ന് പോവാന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവള് മുത്തശ്ശിക്ക് അടുത്ത പണി തന്നതായിരിക്കും. ഇവൾക്ക് ഇവിടെ നിന്ന് പോകാൻ മടിയായിട്ട്. അയ്യോ, അവൾക്ക് ഇവിടെ നിന്ന് പോകാൻ എന്താ മടി, അവൾക്ക് ഇവിടെ നിന്ന് പോയാൽ രക്ഷപ്പെടലല്ലേ വൈജയുടെ കയ്യിൽ നിന്ന്. ഇതൊന്നുമല്ല, പണി തന്നതേ ഇവളല്ല, വൈജയാ. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓഹ്, ഈ വൈജാൻ്റിയുടെ ഒരു കാര്യം അത് തന്നെയാ മോനെ ഞാനും പറയുന്നത്. ഈ പെങ്കൊച്ചിനോട് മുട്ടി നിൽക്കേണ്ട കാര്യം അവൾക്കുണ്ടോ? അവൾക്ക് തരത്തിൽ പോയി കളിക്കാൻ പാടില്ലേ? ഈ പെങ്കൊച്ചിനോട് എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന്. അതും എന്നെ നോക്കാനായിട്ട്, അവൾക്ക് നോക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ വീടും ഈ എന്നെയും അതുപോലെ പിള്ളേരെയൊക്കെ ഇവൾ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും മനു പറഞ്ഞു, നിങ്ങൾ മനുവല്ല അലീന പറഞ്ഞു, നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ ചായ എടുത്തിട്ട് വരാം. ആ ചായയൊക്കെ കുടിക്കാം, നീ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വൈജാൻ്റിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്നോട് ഞാൻ വിളിക്കണമെന്ന് പറഞ്ഞതല്ലേ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതേ ഇവളും ഇപ്പം മോശമൊന്നുമല്ല, വൈജ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് ആരെയും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവള് വൈജക്കിട്ട് നല്ല കൊട്ട് കൊടുക്കുന്നുണ്ട്, തട്ടിന് മുട്ടിനെ ഇവളും പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞില്ലെങ്കിൽ ശരിയാകത്തില്ല. അപ്പോഴേക്കും മനു പറഞ്ഞു, ശരിയാ, എന്തേലും അങ്ങനെ നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലേ, പിന്നെ പറയുന്നതുകൊണ്ട് എന്താ കുഴപ്പം. അപ്പോൾ അലീന പറഞ്ഞു, അത് ശരിയാ മനുവേട്ടാ, ഞാൻ അറിഞ്ഞുകൊണ്ട് ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നതും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആരുടെയും മുന്നിൽ തല കുനിഞ്ഞ് നിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, ഞാൻ എന്നിൽ കഴിയുന്നതിൻ്റെ കൂടുതൽ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലേ ഉള്ളൂ എന്ന് അലീന ഇങ്ങനെ പറയാം കേട്ടോ. എന്നിട്ട് ചായ എടുക്കാനായിട്ടൊക്കെ പോയി. അപ്പോഴേക്കും മനുവിനോട് മുത്തശ്ശി ഈ വീട്ടിൽ ആ പെങ്കൊച്ച് അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുക. വെറുതെ ഒരു കെയർ ടേക്കറായിട്ട് ആ കൊച്ച് നല്ലോണം പഠിക്കുമായിരുന്നെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടോ. പക്ഷേ ആ കെയർ ടേക്കറായിട്ട് ഓരോരുത്തരും ഇങ്ങനെ നോക്കാനാണ് ആ കൊച്ചിൻ്റെ വിധി, പഠിക്കാനൊന്നും കാശില്ലായിരുന്നല്ലോ. ആ എന്തായാലും ഇപ്പം അടുക്കളക്കാരിയായി, പറഞ്ഞിട്ട് എന്താ കാര്യം, നല്ല തങ്കം പോലൊരു കൊച്ച്, ഏതോ വലിയ കുടുംബത്തിൽ ജനിക്കേണ്ട കൊച്ചായിരുന്നു, കണ്ടാൽ തന്നെ അറിയത്തില്ലേ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയാം. അപ്പോഴേക്കും മനു പറഞ്ഞു, ആ എന്തായാലും അവൾക്ക് ഈ ജോലിയൊക്കെ ഉണ്ടല്ലോ, അവൾക്ക് വേണേൽ പഠിക്കുകയൊക്കെ ചെയ്യാലോ, എന്നും ഈ വൈജാന്റിയുടെ അടുത്ത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ഇങ്ങനെ പറയാം കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് മനു പതുക്കെ ഹോളിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അലീന ചായയൊക്കെ ആയിട്ട് വന്നു. അല്ല, താനെന്നും ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കാനാണോ തൻ്റെ പ്ലാന് എന്ന് ചോദിച്ചപ്പം, അല്ല മുത്തശ്ശിയുടെ കാലൊക്കെ ശരിയായി നടുവൊക്കെ ഒന്ന് പൂർണ്ണമായിട്ടോ ആകുന്നത് വരെ ഞാനിവിടെ നിന്നല്ലേ പറ്റുള്ളൂ, എന്നെ പറഞ്ഞു വിടാനിരിക്കുകയായിരുന്നു മാഡം, പക്ഷേ ഇനി എന്നെ പറഞ്ഞു വിടാൻ പറ്റില്ലെന്ന് നല്ലതുപോലെ അറിയാം, അതുകൊണ്ടാണ് ഒന്നും ഒന്നും മിണ്ടാതെ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും മുത്തശ്ശിയുടെ ഇതൊക്കെ കഴിയുമ്പോൾ നീ എവിടെയെങ്കിലും പഠിക്കാനുള്ള കാര്യം ഒരു പ്രൊഫഷണൽ കോഴ്സൊക്കെ എടുത്തെന്തെങ്കിലും ഒരു ചെയ്യണം, ഇങ്ങനെയുള്ള ജോലിയല്ല, പെണ്ണുങ്ങൾക്കൊരു ജോലി വേണം, ഇങ്ങനത്തെ ജോലിയല്ല, അല്ലാതെ ആരുടെയും അടിമയാകാത്ത ഒരു ജോലി, അതിപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ആവശ്യമാന്നേ, അതിന് വല്ല കോഴ്സ് ഒക്കെ എടുത്ത് പഠിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് പറ്റുമോ, അന്നാണേലും നല്ല മാർക്കുണ്ടായിരുന്നു പ്ലസ് ടുവിനാണെങ്കിലും. പിന്നെ പോകാണ്ടിരുന്നതും കാശിന്റെ ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് തന്നെയാണ്. ഓ, കാശിന്റെ ബുദ്ധിമുട്ടിനെ കുറിച്ചൊന്നും ഇനി അലീന അറിയണ്ട, അതിനുള്ള ചെറിയ സഹായമൊക്കെ ഞാൻ ചെയ്തോളാം കേട്ടോ. അതിനെക്കുറിച്ച് ഓർത്ത് വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ബേജാറാവുമൊന്നും വേണ്ട. പിന്നെ ആൻറ്റി ഇവിടുന്ന് തരുന്ന സാലറി ഉണ്ടല്ലോ, നിവിനി പിന്നെ ഇവിടുത്തെ അമ്മയുടെ കാര്യം മാത്രമല്ലല്ലോ നോക്കും, മുത്തശ്ശിയുടെ കാര്യം മാത്രമല്ലല്ലോ നോക്കുന്നത്, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നില്ലേ, നിനക്ക് കണക്ക് പറഞ്ഞ് സാലറി മേടിക്കാൻ പാടില്ലേ എന്നിങ്ങനെ മനസ്സിൽ പറയുകയാണ്. അപ്പോൾ സ്വന്തം വീട്ടിൽ ജോലി ചെയ്യുന്നതിൽ അല്ലെങ്കിൽ സ്വന്തം അമ്മയെ നോക്കുന്നതിനൊക്കെ മുത്തശ്ശിയെ നോക്കുന്നതിനൊക്കെ ഇത്രയെങ്കിലും മേടിക്കുന്നത് ശരിക്കും മോശമാണ്. ഇത്രയും തന്നെ തരുന്നില്ലേ, അത് മോശമാണ്. ഇത് ഞാനൊരു എന്റെ സ്നേഹം കൊണ്ട് ചെയ്യേണ്ടതല്ലേ എന്നൊക്കെയാണ്, എന്റെ കടമയല്ലേ എന്നൊക്കെയാണ് അലീന മനസ്സിലിങ്ങനെ ആലോചിക്കുന്നത്. സ്വപ്നലോകത്തേക്ക് പോവുകയാണോ എന്ന് മനു ഇങ്ങനെ ചോദിച്ചപ്പോൾ അലീന ഒന്ന് പുഞ്ചിരിച്ച് കാണിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. വൈകുന്നേരം പ്രൊമോ ആയിട്ട് വരാം. See okay, thank you.